വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെയൊക്കെ ലക്ഷ്യം വെച്ച് വിജയിക്കാനായിട്ടുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സിൽ അപ്രതീക്ഷിതമായിട്ട് വന്ന് വീണ ഒരു വലിയ ബോംബായിരുന്നു ഈ യുവ നേതാവ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ അശ്ലീല സന്ദേശങ്ങളും അദ്ദേഹത്തിൻ്റെ പഞ്ചാരക്കഥകളും അതിനെ തുടർന്നുള്ള രാജിയൊക്കെ. നമുക്കറിയാം, 3 തെരഞ്ഞെടുപ്പുകൾ, ഉപതെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായിട്ടുള്ള വിജയം, ഏറ്റവും ഒടുവിലത്തെ നിലമ്പൂരിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ പോലും, എം സ്വരാജിനെ പോലും തോൽപ്പിച്ചുകൊണ്ടുള്ള വളരെ നല്ല രീതിയിലുള്ളൊരു വിജയം. അപ്പം വലിയ ഒരു പ്രതീക്ഷ തന്നെയായിരുന്നു കോൺഗ്രസിന്. തുടർച്ചയായ 2 വർഷം അധികാരത്തിലില്ല. അപ്പം ഇനി എന്തായാലും അധികാരം പിടിക്കണമെന്നുള്ള ഒറ്റ ലക്ഷ്യത്തിൽ VD സതീശൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഷാഫി പറമ്പിലിനെ പോലുള്ള, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലുള്ള യുവ നേതാക്കളെയൊക്കെ മുമ്പിൽ നിർത്തിയിട്ട് ഒരു വലിയൊരു യാത്രയായിരുന്നു. ഇത് യഥാർത്ഥത്തിൽ എല്ലാ പ്രതീക്ഷയും, കോൺഗ്രസിൻ്റെ എല്ലാ പ്രതീക്ഷയും തകർത്തിരിക്കുകയല്ലേ? എന്ത് ഇമ്പാക്റ്റാണിത് യഥാർത്ഥത്തിൽ കേരള രാഷ്ട്രീയത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജിയും അദ്ദേഹത്തിനെതിരെയുള്ള നിരവധിയായിട്ടുള്ള ആരോപണങ്ങളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? ഇത് യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ കൂടുതൽ തകർച്ചയിലേക്കാണോ നയിക്കുക? എങ്ങനെയാണ് അങ്ങ് ഇതിനെ വിലയിരുത്തുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ലൈംഗിക ആരോപണങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളത് വളരെ ഗൗരവമേറിയ ഒരു ചോദ്യമാണ്. കഴിഞ്ഞ കാലത്തെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളുടെയും അതുപോലെ തന്നെ നിരവധി ഇത്തരം സമാനമായ വിഷയങ്ങളും പരിശോധിച്ചാൽ ദൗർഭാഗ്യവശാൽ ഇത് ഒരു നറേറ്റീവ് ബിൽഡ് ചെയ്യാനും പെട്ടെന്ന് നിലനിൽക്കുന്ന കോൺഗ്രസിന് ഗൗതം പറഞ്ഞ പോലെ അനുകൂലമായി രൂപപ്പെട്ടു വന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥ തകിടം മറിക്കാനും വേണ്ടി CPM ഉപയോഗിക്കുമെന്നല്ലാതെ ഈ വിഷയത്തിൽ നീതി നടപ്പാക്കാൻ പോലീസോ മാർക്സിസ്റ്റ് പാർട്ടിയോ ശ്രമിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതിന്റെ ഒരു ഗുണഭോക്താവ് CPM-ഉം ഇടതുമുന്നണിയുമാകും. കാരണം ഇതുവരെ രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്ന CPM വിരുദ്ധ ഒരു തരംഗം ഒരൊറ്റ സംഭവം കൊണ്ട് അത് അട്ടിമറിക്കാൻ CPM-ന് സാധിക്കും. കാരണം ഇത് ശരിക്കും മുങ്ങിച്ചാവാൻ തുടങ്ങുന്ന പിണറായി സർക്കാരിന് കിട്ടിയ ഒരു പിടിവള്ളിയാണ്. ഇവരിത് രാഷ്ട്രീയമായിട്ട് ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും ഈ 2026 അസംബ്ലി ഇലക്ഷനിലും ഒരു ആയുധമായിട്ട് ഉപയോഗിക്കും. അല്ലാതെ ഇരകൾക്ക് നീതി കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമാണ്. കാരണം കേരളത്തിന്റെ ചരിത്രത്തിൽ പലപ്പോഴും ഈ രാഷ്ട്രീയ നേതാക്കന്മാർ ഉൾപ്പെടുന്ന ലൈംഗിക പീഡന കേസുകൾ വേണ്ട രീതിയിൽ അന്വേഷിക്കാനോ അതിൽ ഇരകൾക്ക് നീതി ലഭിക്കാനോ ഉള്ള ഒരു സാഹചര്യവും അങ്ങനെ ഒരു ഉദാഹരണവും കേരളത്തിലില്ല. വളരെ അപൂർവമാണ് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർ ജയിലിൽ പോകുന്ന. പിന്നെ ആർ ബാലകൃഷ്ണപിള്ള ഒരു അപവാദമാണ്. അദ്ദേഹം വളരെ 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 അങ്ങനെ കുറച്ച് പേരെ പോയിട്ടുള്ളൂ. പക്ഷെ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിൽ ചെന്നാൽ ജയലളിതയും കരുണാനിധിയും വരെ ആരോപണങ്ങളിൽപ്പെട്ട് ജയിലിൽ പോയിട്ടുണ്ട്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ലാലു പ്രസാദ് യാദവിനെ പോലെ ഇത്ര കരുത്തനായ ഒരു നേതാവ് അഴിമതി ആരോപണങ്ങളുടെ പേരിൽ ജയിലിൽ പോയിട്ടുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ഒരു അന്തർധാര വളരെ സജീവമാണ്. മറ്റൊരു സംഝോത എക്സ്പ്രസ് AKG സെന്ററിൽ നിന്നും ഇന്ദിരാഭവനിലേക്ക് പോകും. അതായത് ഒരു രഹസ്യധാരണയുടെ ഒരു വണ്ടി അവിടുന്ന് പോകും. ഇതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഗൗതം ഇപ്പോൾ പറഞ്ഞതുപോലെ കോൺഗ്രസ് കേരള രാഷ്ട്രീയത്തിൽ ഈ കഴിഞ്ഞ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ നേടിയെടുത്ത ഒരു മുൻതൂക്കമുണ്ട്, ഒരു മേൽക്കൈയുണ്ട് രാഷ്ട്രീയത്തിൽ. ആ മേൽക്കൈ ഒരുപക്ഷെ ഇതോടുകൂടി അട്ടിമറിക്കപ്പെടുമോ എന്ന് ഞാൻ സംശയിക്കുന്നു. മൂന്നാം പിണറായി സർക്കാർ വീണ്ടും യാഥാർത്ഥ്യമാവാനുള്ള ഒരു വഴി കോൺഗ്രസ് തന്നെ തുറന്നു വെച്ചിരിക്കുകയാണ്. ഇത് സംഭവിച്ചത് മാങ്കൂട്ടത്തിലിനെ പോലെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെ യാതൊരു നീതിബോധവും അതുപോലെ തന്നെ സന്മാർഗത്തെയോ അല്ലെങ്കിൽ മറ്റു മാനദണ്ഡങ്ങളോ ഒന്നുമില്ലാതെ രാഷ്ട്രീയത്തിലെ എല്ലാത്തരം മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തുന്ന who cares എന്നുള്ള കുപ്രസിദ്ധമായ അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനം ഇനി വർഷങ്ങളോളം കേരള രാഷ്ട്രീയത്തിൽ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കും. Who cares. അപ്പം ആ ധാർഷ്ട്യം അത് കോൺഗ്രസിൽ തന്നെ അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരുന്ന ഒരു പിന്തുണ, ആ പിന്തുണയാണ് ഇത്തരം ധാർഷ്ട്യം ജനങ്ങളോടും സമൂഹത്തിനോടും കാണിക്കാൻ ഇവർക്കൊക്കെ ധൈര്യം കൊടുക്കുന്നത്. ആ ധൈര്യം, അപാരമായ ഈ ധൈര്യം എന്ന് പറയുന്നത് പക്ഷെ അവർക്ക് നല്ലതാവാം, അവർക്ക് ഏത് കുറ്റകൃത്യവും നടത്തി രക്ഷപ്പെടാൻ അവരെ സഹായിക്കാം, പക്ഷേ പാർട്ടിക്ക് ദോഷകരമാണ്. ഇതൊക്കെയാണെങ്കിൽ ഞാൻ എന്തുകൊണ്ടാണ് ഇവ ഈ CPMO പിന്നെ അല്ലെങ്കിൽ ഇവ BJP പോലുമോ വേണ്ട രീതിയിൽ ശക്തമായി പ്രതികരിച്ചോ? എനിക്ക് തോന്നുന്നില്ല. ഇന്നലെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പത്രസമ്മേളനം കാണുമ്പോൾ എനിക്ക് തോന്നിയത് അദ്ദേഹത്തിന് ഒരു ഭയങ്കര ആശ്വാസമായി. ഏതായാലും എൻ്റെ മകനെതിരെ വന്ന അഴിമതി ആരോപണം അതിനേക്കാൾ ഗുരുതരമാണല്ലോ കോൺഗ്രസിലെ യുവനേതാവിനെതിരെയുള്ള ആരോപണം എന്നൊരു ആശ്വാസം അദ്ദേഹത്തിന്റെ വാക്കുകളിലുണ്ട്. പക്ഷേ ഇയാള് പിന്നെ MLA സ്ഥാനം രാജിവെക്കണോ മാങ്കൂട്ടത്തിൽ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം രാജിവെക്കണോ എന്നൊരു മറുപടി ഒന്നും പറഞ്ഞില്ല. അതൊക്കെ കോൺഗ്രസ് തീരുമാനിക്കട്ടെ എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. ഇദ്ദേഹത്തിനെതിരെ പോലീസ് കേസെടുക്കണമെന്നോ അല്ലെങ്കിൽ അത്ര ശക്തമായിട്ടുള്ള ഒരു അഭിപ്രായ പ്രകടനം പിന്നെ MV Govindan നടത്തിയില്ല. നേരെ മറിച്ച് എനിക്ക് തോന്നുന്നു VS Achuthanandan ഇന്ന് CPM നേതാവായിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം ഈ രീതിയിലായിരിക്കില്ല പ്രതികരിക്കുന്നത്. അദ്ദേഹത്തിനെ പോലുള്ള ഒരു രാഷ്ട്രീയ നേതാവ് നീതിയുടെ ന്യായത്തിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് അദ്ദേഹം പ്രതികരിക്കും. ഒരുപക്ഷെ രാഷ്ട്രീയമായിട്ട് മുതലെടുക്കാനായിരിക്കാം, പക്ഷെ എന്നാലും ഒരു എന്താണ് ന്യായത്തിന്റെ ഒരു മേലങ്കിയെങ്കിലും മുഖംമൂടിയെങ്കിലും എടുത്ത് ധരിച്ചുകൂടെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക്? ഇപ്പോഴത്തെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് അതൊന്നുമില്ല. ഞാൻ മനസ്സിലാക്കുന്ന അവർക്ക് ഒട്ടും തന്നെ പിന്നെ നീതിയുടെയോ അല്ലെങ്കിൽ പിന്നെ അതുപോലെ സമൂഹത്തിലെ നിലനിൽക്കുന്ന ഒരു മര്യാദകളുടെയോ ഒന്നും തന്നെ ഒരു മുഖംമൂടി പോലും പേരിനെങ്കിലും പോലും അതിനെക്കുറിച്ച് പരാമർശിക്കാൻ അവർ തയ്യാറല്ല. പകരം ഇരയെ എപ്പോഴും അവരുടെ ഡിസ്ക്രെഡിബിലിറ്റി കൊണ്ടുവരാൻ, അതായത് അവരുടെ ഒരു പിന്നെ സൽപ്പേര് കളയാനായിരിക്കും പലപ്പോഴും എല്ലാ നേതാക്കന്മാരും ഒരുമിച്ച് നിൽക്കും. കാരണം എനിക്ക് തോന്നുന്നത് ഇത് വെച്ചിട്ട് എന്തെല്ലാം നമുക്ക് മുതലെടുക്കാം. ഇനി പല ആരോപണങ്ങളും CPM-നെതിരെ ശക്തമായിട്ട് ഉന്നയിക്കാൻ കോൺഗ്രസിന് പറ്റുമോ? യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടന എന്തോ ഒരു ലോങ് മാർച്ചോ ഒക്കെ സർക്കാരിനെതിരെ നടത്താനിരിക്കുകയായിരുന്നെന്ന് ഞാൻ പത്രങ്ങളിൽ വായിച്ചു. ഇനി എന്ത് ലോങ് മാർച്ച്? ഇനി മാങ്കൂട്ടത്തിന്റെ വീട് കഴിഞ്ഞിട്ട് വേണ്ട ഈ മാർച്ചിന് പോവാൻ. അവിടെ ചെന്ന് നിൽക്കുമ്പോൾ മനസാക്ഷിയുള്ള ഏതെങ്കിലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനും പിന്നെ മുന്നോട്ട് ഒരടി വെക്കാൻ പറ്റുമോ? അപ്പം ജനങ്ങളുടെ അതായത് അരിയാഹാരം കഴിക്കുന്ന മലയാളി എന്ന് നമ്മൾ പണ്ട് പറയും. ആ അരിയാഹാരം കഴിക്കുന്ന മലയാളിയുടെ പിന്നെ ഒരു ധാർമ്മിക ബോധത്തിനെതിരെയുള്ള ഒരു വലിയ വെല്ലുവിളിയാണ് ഇന്ന് രാഷ്ട്രീയ കക്ഷികൾ നടത്തുന്നത്. ഇപ്പം കോൺഗ്രസിൽ മുരളീധരന്റെ ആ ഉളുപ്പില്ലാത്ത ഇന്നലത്തെ പത്രസമ്മേളനം കാണുമ്പോൾ കരുണാകരൻ ജീവിച്ചിരിക്കുകയായിരുന്നെങ്കിൽ ഇയാളുടെ കഴുത്തിന് പിടിച്ച് വീട്ടിന് പുറത്താക്കില്ലേ? എത്ര നാണം കെട്ടു. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിനെ പോലെ രാഷ്ട്രീയ പാരമ്പര്യമൊക്കെ ഉള്ള ഒരു നേതാവ് ഇതുപോലെ ആരോപണ വിധേയരായിട്ടുള്ള വ്യക്തികളെ സംരക്ഷിക്കാൻ ഇത്രയ്ക്ക് അങ്ങ് പോകേണ്ടതുണ്ടോ? ശരിയാണ്, അദ്ദേഹം രാഷ്ട്രീയമായിട്ട് അദ്ദേഹം പിന്നെ ഗതികേടിലാണ്. അതുകൊണ്ട് പിന്നെ സതീശനെയും അതുപോലൊക്കെയുള്ള നേതാക്കന്മാരെയും പ്രീണിപ്പിക്കേണ്ട ബാധ്യത അദ്ദേഹത്തിനുണ്ടാകും. ഒക്കെ നമുക്ക് അതൊക്കെ അദ്ദേഹത്തിനോട് ക്ഷമിക്കാം. പക്ഷേ എന്നാലും അദ്ദേഹം ഒരു പിതാവാണ്. ഒരു പിതാവ്, അദ്ദേഹത്തിനും ഒരു പിതാവ് ഉണ്ടായിരുന്നു. ആ പിതാവ് എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ മക്കളെ സംരക്ഷിച്ചത്? അതേപോലെ അതുപോലെ ഒരു തള്ളക്കോഴി എങ്ങനെയാണ് മൃഗങ്ങൾ പോലും അത് അവരുടെ മക്കളെ സംരക്ഷിക്കുന്നുണ്ടല്ലോ. ഒരു തള്ളക്കോഴി കോഴിക്കുഞ്ഞുങ്ങളെ പിടിക്കാൻ ഒരു പരുന്ത് വന്നാൽ തന്റെ രക്ഷ നോക്കാതെ പരുന്തിനെ കയറി ആക്രമിക്കും. ഇപ്പൊ കേരള രാഷ്ട്രീയത്തിൽ നമ്മൾ കാണുന്ന വളരെ വിചിത്രമായ പ്രതിഭാസങ്ങളാണ്. ദൗർഭാഗ്യവശാൽ ഈ വിഷയത്തിൽ ധാർമ്മികത ഒന്നും ഒരു പ്രശ്നമായിരിക്കത്തില്ല. ഇതൊരു നാറേറ്റീവ് ബിൽഡ് ചെയ്യാൻ CPM-നെ സഹായിക്കും. അവര് എനിക്ക് തോന്നുന്നത് ഇത് വെച്ച് ഒരു കൗണ്ടർ നാറേറ്റീവ് ബിൽഡ് ചെയ്യും. ഇത്തരം നിരവധി ആരോപണങ്ങൾ വരട്ടെ, ദൈനംദിനം ഇത് ചർച്ച ചെയ്യപ്പെടട്ടെ. അതായത് വരുന്ന പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ഇത്തരം വിഷയങ്ങൾ വലിയൊരു വിഷയമാക്കിക്കൊണ്ടുവന്ന് കോൺഗ്രസിന് ഒരു വലിയ മുന്നേറ്റം തടയിടുക എന്നുള്ള ഒരു ലക്ഷ്യം അവർ ചെയ്യും. അപ്പൊ അതായത് നടപടികൾക്ക് പകരം നാറേറ്റീവ് ബിൽഡിങ്ങിലായിരിക്കും ഇവര് ആഖ്യാനങ്ങളുടെ ഒരു പെരുമഴ ഇനി നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ആഖ്യാനങ്ങളിലൂടെ പ്രത്യേകിച്ച് മാധ്യമങ്ങളും ഒക്കെ തന്നെ ഇതൊരു ചൂടുള്ള വിഷയമാണ്, സ്വാഭാവികമായിട്ടും എല്ലാവരും ചർച്ച ചെയ്യും. പക്ഷെ ഇതിന്റെ ഈ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കേണ്ടത് സർക്കാർ സംവിധാനങ്ങളാണ്. അവിടെ സർക്കാരിനൊരു ഇച്ഛാശക്തി ഇല്ലെങ്കിൽ സർക്കാർ ഇത് ഇടപെടില്ല. ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഇതൊരു കോംപ്രമൈസിനുള്ള ഒരു വാതിൽ തുറന്നിട്ടു. കാരണം ഈ അവസരം ഉപയോഗിച്ച് പിന്നെ CPM നേതാക്കൾ ഇപ്പൊ പിണറായിക്കെതിരെ തൊട്ട് പിന്നെ ഗോവിന്ദന്റെ മകനെതിരെ വരെയുള്ള ആരോപണങ്ങളുടെ ഒരു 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 ശൃംഖല കേരളത്തിലുണ്ട്. ഈ ആരോപണങ്ങൾ ശക്തമായിട്ട്, അല്ലെങ്കിൽ തന്നെ ഏത് ആരോപണമാണ് പണ്ട് തന്നെ കോൺഗ്രസ് പിന്നെ ശക്തമായിട്ട് പിന്നെ അതിനെ പിന്തുടരുന്നത്? ഒരാരോപണവും ഞാൻ നോക്കിയിട്ട് പിന്നെ കോൺഗ്രസ് ഇപ്പോഴത്തെ പ്രതിപക്ഷം ഒരാരോപണങ്ങളിലും ശക്തമായ രീതിയിൽ ഇടപെടുന്നില്ല. പല മേഖലകളിലും പല പല വലിയ വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളിൽ ഒന്നും തന്നെ ഫോളോ അപ്പ് ചെയ്യുന്നില്ല. അപ്പം ഇനി വരുന്ന ദിവസങ്ങളിൽ ഇത്ര പോലും ശക്തമായിരിക്കില്ല കോൺഗ്രസിന്റെ ശബ്ദം. വളരെ ദുർബലമായിട്ടുള്ള ഒരു പ്രതിപക്ഷം കേരളത്തിൽ ഇനി രൂപപ്പെടും. അപ്പൊ കേരളത്തിന്റെ രാഷ്ട്രീയ കാലാവസ്ഥ ഇതുവരെ ഉയർന്നു വന്നിരുന്ന രാഷ്ട്രീയ കാലാവസ്ഥയിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാൻ ഒരു വലിയ അവസരമായിട്ട് ഈ കഥകൾ മാറാനാണ് സാധ്യത. അതിനപ്പുറത്തേക്ക് കൃത്യമായിട്ടുള്ള നടപടികൾ, അതായത് ഈ പരാതിക്കാരിയെ ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയോ അതല്ലെങ്കിൽ അതിന്മേൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതൊന്നും ചർച്ച ചെയ്യപ്പെടാനോ പോകുന്നില്ല. ഇതിലെ പിന്നെ മസാല മാത്രം പലപ്പോഴും ചർച്ചകൾക്ക് വിധേയമാകും. അത് ജനം അതിൻ്റെ പുറകെ നടക്കും. പണ്ട് സരിതാ കേസും അതിനുശേഷം സ്വപ്ന സുരേഷിന്റെ കേസും പോലെ മറ്റൊരു കേസ് മലയാളികൾ അതിൻ്റെ പിറകെ പോവും. പ്രതികൾ ശിക്ഷിക്കപ്പെടുമോ? എനിക്ക് സംശയമാണ്. എന്തായാലും സമയം നമ്മുടെ അവസാനിച്ചുകൊണ്ട് ഞാൻ ഇനി കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് ഇതൊരു രാഷ്ട്രീയ കോംപ്രമൈസ്, ഒരു ഒത്തുതീർപ്പ് രാഷ്ട്രീയം, കേരളത്തിന്റെ ഒത്തുതീർപ്പ് രാഷ്ട്രീയം ഒന്നുകൂടെ ദൃഢപ്പെടുന്ന അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ട് ഈ ആരോപണങ്ങൾ മാറും എന്നാണ് ഞാൻ കരുതുന്നത്.
ഈ ഒരു അവസരത്തിൽ ചോദിക്കേണ്ട ഒരു കാര്യമാണെന്ന് തോന്നുന്നു, ഇപ്പം ആരായിരിക്കും കോൺഗ്രസ് അധികാരത്തിൽ വരികയാണെങ്കിൽ മുഖ്യമന്ത്രി എന്നുള്ളത് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് പല രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങ് നമ്മൾ തമ്മിലിരുന്ന ചർച്ചയിൽ തന്നെ നമ്മളൊരു കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ തൃശ്ശൂർ സാഹിത്യ അക്കാദമി വേദിയിൽ കെ മുരളീധരൻ നടത്തിയൊരു പരാമർശം, അതായത് കരുണാകരനെ എന്താണ് പാപമുള്ളവരൊക്കെ ഉയർന്നു വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു പരാമർശം, അത് രമേശ് ചെന്നിത്തലയെ ഉദ്ദേശിച്ചുകൊണ്ടായിരുന്നു. അപ്പോൾ രമേശ് ചെന്നിത്തല എല്ലാ പദവികളും അലങ്കരിച്ചു. ഇനി അദ്ദേഹത്തിന് അലങ്കരിക്കാനുള്ള ഒരേ ഒരു പദവി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മുഖ്യമന്ത്രി സ്ഥാനമാണ്. അപ്പോൾ അത് സതീശൻ അടിച്ചുകൊണ്ട് പോകുമോ? അതുകൊണ്ട് രമേശ് ചെന്നിത്തലയ്ക്ക് വലിയ രീതിയിലുള്ള എന്താണ് അവമതിപ്പും സങ്കടവും വെറുപ്പൊക്കെ ഉള്ളിൽ അദ്ദേഹം കൊണ്ട് നടക്കുന്നുണ്ടെന്നൊക്കെ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പല ആളുകളും ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. എന്താണ് അങ്ങയുടെ അതിലുള്ളൊരു വിലയിരുത്തൽ? നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ പടലപ്പിണക്ക.
അല്ല, ഈ വിഷയത്തില് ഞാൻ ചുരുക്കി പറയാം, നമ്മുടെ സമയം തീർന്നുകൊണ്ട് ഞാൻ ചുരുക്കി പറയാം. ഇത് ചെന്നിത്തല ഇത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കും, സംശയമൊന്നും വേണ്ട. കാരണം അതിലെന്ത് തെറ്റ്? പിന്നെ സതീശനെ സംബന്ധിച്ച് അദ്ദേഹം ഇത് തിരിച്ചറിഞ്ഞ് ഈ പറയുന്ന കളങ്കിതരായ വ്യക്തികൾക്കെതിരെ ആഞ്ഞടിക്കേണ്ട, അവരെ തീർച്ചയായിട്ടും അവരെ സംരക്ഷിക്കരുതായിരുന്നു അദ്ദേഹം. അതിപ്പോ ആരുടെ കുറ്റമാണ് ഇത്? ഇതിപ്പോ ഈ സതീശന് ഒരു വലിയ അവസരം കിട്ടി. ഇംഗ്ലീഷിൽ ഒരു കാര്യമുണ്ട്, ഒരു ചൊല്ലുണ്ട്, ഓപ്പർച്യൂണിറ്റി നോക്സ് ഓൺലി വൺസ്. രണ്ടാമത് അവസരം നിങ്ങളുടെ വാതിലുകൾ വന്ന് രണ്ടാമത് മുട്ടത്തില്ല. ആദ്യം മുട്ടുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിക്കണം. അതിനാണ് ഈ രാഷ്ട്രീയ പരിചയം വേണ്ടത്, രാഷ്ട്രീയ ദീർഘവീക്ഷണം വേണ്ടത്. ഒരു ചുവട് മാത്രമല്ല രാഷ്ട്രീയ പ്രവർത്തനം നോക്കേണ്ടത്. താൻ തൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ, കളങ്കിതര ആൾക്കാരെ സംരക്ഷിക്കരുത് എന്നുള്ള ഒരു ദൃഢനിശ്ചയം അദ്ദേഹത്തിന് ഉണ്ടാവേണ്ടതായിരുന്നു. അതില്ലായിരുന്നു. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് നഷ്ടമുണ്ടായാൽ, അതിൻ്റെ പേരിൽ ചെന്നിത്തലയ്ക്ക് ലാഭം ഉണ്ടായാൽ അത് കേരളത്തിന്റെ ലാഭമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം കളങ്കിതരായിട്ടുള്ള ആൾക്കാരെ സംരക്ഷിച്ച് നിൽക്കുന്നവരെ മുഖ്യമന്ത്രി സ്ഥാനത്ത് വരാതിരിക്കുന്നതിനാണ് നല്ലത്. അതാണ് എനിക്ക് തോന്നുന്നത്.
Thank you.